പുതിയൊരു സംഭവമാണ് സ്കൂൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ 42 വയസ്സുള്ള ഈ സ്ത്രീ, അതായത് 17 വയസ്സുള്ള മക്കളെ ഉപേക്ഷിച്ചിട്ട്, 17ഉം 18ഉം വയസ്സുള്ള മക്കളെ ഉപേക്ഷിച്ച്
ഒരു ലേഡീസിനെ ഇനി ഇവൻ ചതിക്കരുത്. ഒരാളെ പോലും ഇവൻ കള്ളത്തരം. ഇവന്റെ വൈഫും അതുപോലെ തന്നെയാണ്. ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു.
നൗഷാദ് ഒരു പ്രവാസിയാണ്. നൗഷാദിൻ്റെ ഭാര്യയും രണ്ട് മക്കളുണ്ട്, നാട്ടിലാണ്. ഒരു കുഴപ്പവുമില്ല, നല്ല രീതിയിൽ ജീവിച്ചു പോക്കാണ്. അങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് ഒരു പഴയൊരു സ്കൂൾ ഗ്രൂപ്പ് തുടങ്ങുന്നത്. അത് നൗഷാദല്ല, നൗഷാദിൻ്റെ ഭാര്യയാണ്. കാരണം നൗഷാദ് 5ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അദ്ദേഹം ഇവിടെ ചത്ത് കിടന്ന് പണിയെടുക്കുകയാണ് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട്. അങ്ങനെ നല്ല രീതിയിൽ കുടുംബം പോകുന്നതാണ്. അപ്പോഴാണ് ഭാര്യ കുറച്ച് SLCയും പ്രീ ഡിഗ്രിയൊക്കെ പഠിച്ചതുകൊണ്ട് അവൾക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് അങ്ങ് തുടങ്ങുകയാണ്. ആ ഗ്രൂപ്പിൽ ഇവളും കൂടി ആഡായി. അങ്ങനെ പലപ്പോഴും നൗഷാദ് വിളിക്കുമ്പോഴൊന്നും ഇവളെ കിട്ടാറില്ല. കിട്ടാതിരിക്കുമ്പോൾ നൗഷാദിന് നല്ല ദേഷ്യമൊക്കെ വരും. നീ എന്താണ് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ എന്ന് ചോദിക്കും. ഇല്ല ചേട്ടാ, ഞങ്ങൾ ഗ്രൂപ്പിലായിരുന്നു, ഞങ്ങളുടെ കൂട്ടുകാർ അങ്ങനെയില്ല. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ഒരുപാട് പിന്നെ എന്താ അവരുടെ നാൾ കൂടിയിട്ട് കാണുന്ന കൂട്ടുകാരല്ലേ, അവർ സംസാരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ഇദ്ദേഹവും ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് പറയുന്നത് എപ്പോഴും ഭാര്യ വിളിക്കാത്തതിന് പരാതി പറയും. പക്ഷേ ഇപ്പോഴും ഭാര്യയ്ക്ക് ആ ഒരു പരാതിയേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് സംസാരിക്കാൻ ഒരുപാട് ആൾക്കാർ വേറെയുണ്ട്. അങ്ങനെ ഭാര്യ നല്ല രീതിയിൽ അവരുമായിട്ട് സംസാരിക്കുന്നുമുണ്ട്. എന്തൊക്കെയായാലും ഇദ്ദേഹം വളരെയധികം ദുഃഖിതനായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ കൂടിയിട്ട് ഒരു 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോയപ്പോഴും ഭാര്യ ഇത് രാത്രി പോലും പകലെന്ന് വേണ്ട എല്ലാ നേരവും ഇത് തന്നെ പരിപാടി, വിളിക്കൽ തന്നെ വിളിക്കൽ തന്നെ. അതിൻ്റെ അകത്ത് ആമ്പിള്ളേരുണ്ട്, പെമ്പിള്ളേരുണ്ട്, ഇവരൊക്കെയുണ്ട്. ചോദിച്ചാൽ പറയും ഞങ്ങളുടെ സഹപാഠിയാണ്, എൻ്റെ കൂടെ പഠിച്ച അശോകനാണ്, എൻ്റെ കൂടെ പഠിച്ച തോമസാണ്, ഗോവിന്ദൻകുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പേര് പറയുമായിരുന്നു. അപ്പോൾ ഈ പാവം ചെയ്ത് ഇദ്ദേഹം 5ാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. ഇദ്ദേഹത്തോട് എപ്പോഴും പറയുകയും ചെയ്യും, നിങ്ങൾക്ക് വിദ്യാഭ്യാസവും വിവരവും ഇല്ല, പിന്നെ നിങ്ങൾക്കറിയില്ല നമ്മളെയൊന്നും സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ അങ്ങ് പേടിപ്പിക്കുമായിരുന്നു. അതായത് ഇയാൾക്ക് വിദ്യ 5 ക്ലാസ് വരെ ഈ എന്ത് ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പും ഇല്ല ഇദ്ദേഹത്തിന്. അങ്ങനെ ഇദ്ദേഹം വളരെയധികം ദുഃഖിതനായിരുന്നു. എന്താ ചെയ്യുക ഇപ്പം, ഭാര്യ ഇങ്ങനെ ഓളോടൊന്നും പറയാനും കഴിയില്ല, അത്രയ്ക്ക് സ്നേഹമാണ് ഈ ഭാര്യയോടെ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു ഇദ്ദേഹത്തിന് തിരിച്ചു വരാനായി. ഇദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നിങ്ങനെ ഒരുപാട് നാൾ ഇതൊരു ജോലി ചെയ്തു. ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ മുതലാളി വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താ സാറേ എന്താ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. ഒരു പ്രശ്നമില്ല, നിങ്ങൾ നാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ നാട്ടിൽ ഒരു അമ്മാവനുമായിട്ട് വിളിച്ചു. വിളിച്ചപ്പോഴും പറഞ്ഞു, നീ ഏതായാലും നാട്ടിലേക്ക് പെട്ടെന്ന് വാ, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്നാ പ്രശ്നം? പ്രശ്നമൊന്നുമില്ലടാ, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. ഭാര്യേനെയും മക്കളെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്തിനാ എന്നോട് നാട്ടിലേക്ക് വരാൻ പറയുന്നത് എന്ന് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു. ഏതായാലും മുതലാളി പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹത്തെ ടിക്കറ്റ് എടുത്ത് കയറ്റി വിടുന്നത്. ടിക്കറ്റ് എടുത്ത് കയറ്റി വിട്ട് നാട്ടിലെത്തി എല്ലാവരും ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ അമ്മാവൻ ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി ഇന്നലെ രാത്രി. അപ്പോൾ എന്താ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. എന്നേ പറഞ്ഞു, ഇന്നലെ നിൻ്റെ വീട്ടിലൊരാളെ പിടിച്ചു. അതായത് ഇവൻ്റെ വീട്ടിലൊരാൾ കയറിയിരിക്കുന്നത്. ഈ രാത്രി കുറച്ച് ആൾക്കാർ ചേർന്നിട്ടാണ് പിടിച്ചത്. പിടിച്ച് നോക്കുമ്പോഴേക്കും തന്നെ ഇവളെ കൂടെ SLCക്ക് പഠിച്ചു ഒരുത്തനാണ്. ആ ചെങ്ങായിയാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ ചെങ്ങായി പലപ്പോഴും ഇവിടെ വരാറുമുണ്ട്. ഇപ്പോഴും നമ്മൾ ചോദ്യം ചോദിച്ചപ്പോൾ ഇവള് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൻ്റെ കൂടെ പോകുന്നെന്നാണ് പറയുന്നത് എന്ന് പറയുന്നത്. അങ്ങനെ ഇവനാകെ വിഷമിച്ചായിരുന്നു. കാരണം ഭാര്യേനെ അത്ര സ്നേഹമാണ്. ഇപ്പോൾ ഇത് ഇവനാണെങ്കിൽ അധികം വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കാറുമില്ല, ഒന്നും ചെയ്യാറില്ല. ഈ സ്കൂൾ ഗ്രൂപ്പല്ലേ, എല്ലാ സ്കൂളുകാർക്ക് സ്കൂൾ ഗ്രൂപ്പ്, അവർ ടൂറ് പോകുന്നു, അവർ പല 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 സ്ഥലത്തും പോകുന്നു, അതിനൊക്കെ ഇദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അറിയുന്നത് ഇവർ ടൂറ് പോകുന്നതെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കുറച്ച് ടീമുകൾ തമ്മിലാണ്. ഇത് ഒരാളുടെ മാത്രം കഥയല്ല, ഒരുപാട് പേർക്ക് പറ്റിയൊരു കഥയാണ്. അങ്ങനെ ഈ 42 വയസ്സുള്ള ഈ സ്ത്രീ, അതായത് 17 വയസ്സുള്ള മക്കളെ ഉപേക്ഷിച്ചിട്ട്, 17ഉം 18ഉം വയസ്സുള്ള മക്കളെ ഉപേക്ഷിച്ചിട്ട് ഈ 42 വയസ്സുള്ള സ്ത്രീ ആ ഒരു ചെങ്ങായിൻ്റെ കൂടെ പോയി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു സ്കൂൾ ഗ്രൂപ്പ് തുടങ്ങിയോണ്ട് അവർക്കുണ്ടായ നഷ്ടമാണിത്. അങ്ങനെ ആ ഒരു കുടുംബം നശിച്ചില്ലേ? അങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങളിവിടെ നശിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് marunadan malayaliയിൽ വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഒരു ലേഡീസിനെ ഇനി ഇവൻ ചതിക്കരുത്. ഒരാളെ പോലും ഇവൻ കള്ളത്തരം. ഇവന്റെ വൈഫും അതുപോലെ തന്നെയാണ്. ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ സൂക്ഷിച്ചോ, ഇവൻ പറ്റിപ്പ് കാരണം നിങ്ങളെ അവൻ ചതിക്കും.
അതായത് 3 ലക്ഷം രൂപ കടക്കണിയിൽപ്പെട്ട് ബ്ലേഡുകാരുടെ ബുദ്ധിമുട്ട് കൊണ്ട് മുന്നോട്ട് പോയ സഹപാഠിയെ സഹായിക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ സഹായിക്കണം.
അതായത് ഇതുപോലെ സഹപാഠികളുടെ ഗ്രൂപ്പ് തുടങ്ങിയതാണ് അവരും. ഈ സഹപാഠി ഗ്രൂപ്പുകൾ തുടങ്ങിയപ്പോൾ അതിൻ്റെ അകത്ത് ഒരാൾക്കൊരു 3 ലക്ഷം ഉറുപ്പ്യ കടമുണ്ട്. ആ കടം ഇവരെങ്ങനെയല്ലോ കൂടി ആരോടൊക്കെയോ പറയുന്നുണ്ട്. ഇവരുടെ സങ്കടം കണ്ടിട്ട് എല്ലാവരും കൂടി എന്ത് ചെയ്തു, 3 ലക്ഷം രൂപ റെഡിയാക്കി കൊടുത്തു ഇവർക്ക്. ഇവർക്ക് കൊടുത്തപ്പോൾ പറഞ്ഞു, ഇനി നീ ഒരു കാര്യം ചെയ്യ്, ആധാരം എടുത്തിട്ട് വല്ല ബാങ്കിൽ നിന്ന് ലോണും എടുത്തിട്ട് നമുക്ക് എല്ലാവർക്കും ആ പൈസ തന്നേ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ അകത്തൊരു വലിയൊരു കോഴി വന്നിട്ട് പറയുന്നത്, ഞാൻ തരാം നിങ്ങൾക്ക് 3 ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും 3 ലക്ഷം രൂപ ഇദ്ദേഹം സ്വന്തമായിട്ട് കടം തീർത്തു. അപ്പോൾ വിചാരിച്ചു, ഓ ഇവൻ തന്നെ ബില്ലാൾ, ഇവൻ ബില്ല പണക്കാരനായല്ലോ, എല്ലാവരും ഓനെ തോതു ഇങ്ങനെ, നീ എന്നെ ഓനെ നല്ല ആൾ എന്നെല്ലാം പറഞ്ഞിട്ട്. അവസാനം ഈ കടങ്ങളെല്ലാം വീട്ടിൽ കഴിഞ്ഞതിന് ശേഷം ഈ പെണ്ണിൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഈ സഹോദരീൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഇവൻ ഒരു കാര്യം ചെയ്യ്, ഇപ്പം ആധാരം എടുത്തില്ലേ, എടുത്തു, ഇനി നമുക്ക് രണ്ടാൾക്കും കൂടി ഒരു ചിട്ടി ചേരാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് 20 ലക്ഷത്തിൻ്റെ ഒരു ചിട്ടി ചേരുന്നു. ആ ചിട്ടി 18 ലക്ഷം ഉറുപ്പ്യക്ക് ലേലം വിളിക്കുന്നു. 18 ലക്ഷം ഉറുപ്പ്യ കിട്ടിയ ഈ ചിട്ടിക്ക് 10-50 ലക്ഷം കിട്ടുന്ന ഈ സ്ഥലത്തിൻ്റെ ആധാരം കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ടാണ് ആ പൈസ എടുക്കുന്നത്. ആ പൈസ എടുത്ത് കഴിഞ്ഞതിന് ശേഷം 6 ലക്ഷം രൂപ, അതായത് ആദ്യം കൊടുത്ത 3 ലക്ഷം, പിന്നൊരു 3 ലക്ഷം, അങ്ങനെ 6 ലക്ഷം രൂപ ഈ സ്ത്രീയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവർക്ക് ഒരു ഉറുപ്പ്യ പോലും കൊടുത്തിട്ടുമില്ല, ഈ ചിട്ടിയിൽ 5 പൈസ അടച്ചിട്ടുമില്ല. ഇപ്പോൾ ആ സ്ഥലം ജപ്തി ഭീഷണിയിലാണ്. അതുമാത്രവുമല്ല, ഇവരുടെ മകൻ വാങ്ങിച്ച കാറ് ഈ വിദ്വാൻ ഓടിക്കാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്നിട്ടൊരു ദിവസം ഈ വിദ്വാന് തന്നെ പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ വേറെ ആരോടോ ഒരു 10 ലക്ഷം രൂപ കടം വാങ്ങിച്ചിട്ട് ഇവന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീയും മണ്ടത്തിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ നല്ല രീതിയിൽ പറ്റിക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ വിശ്വസിച്ച് കൊടുക്കുന്നത് എന്താണ്? സഹപാഠി സഹപാഠി എന്നുള്ള ലേബലിലാണ്. ഈ സഹപാഠി എന്ന് പറയുന്ന ടീം നമ്മൾ 16 വയസ്സിൽ കണ്ടവനായിരിക്കില്ല ഇന്ന്. ഇന്ന് അവൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ടാകും. അവൻ ഏത് തരത്തിലുള്ളവനാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോഴവൻ ഭൂലോക ഉടായിപ്പായിരിക്കും, ഇല്ല ഭൂലോക തരികിട, ഇല്ല ക്രിമിനലായിരിക്കും. ഇതൊന്നും നമ്മൾക്കറിയാതെ നമ്മൾ ആരെങ്കിലും വരുമ്പോൾ പഴയ സഹപാഠിയും സ്നേഹമൊക്കെയാണ്, എന്നാലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴാ സ്ത്രീക്ക് സ്വന്തം നാട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല. അവരുടെ മക്കളോ ഭർത്താവോ ആരും സംസാരിക്കുന്നില്ല. പക്ഷെ അവർക്കൊരു ഫൗളും കൂടി പറ്റിയിട്ടുണ്ട് അതിനകത്ത്. അവർക്ക് ഈ പൈസ കൊടുത്തപ്പോഴും ഒരുപാട് ലാഭം പ്രതീക്ഷിച്ചിട്ട് അവരൊരുപാട് കാര്യങ്ങൾ ചെയ്തു. അവർ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ലാഭം കിട്ടുമല്ലോ. ഇതൊക്കെ ചെയ്ത് ഇപ്പോഴവർക്ക് 60 ലക്ഷം രൂപയോളം നഷ്ടമായിട്ടാണുള്ളത്. ഇനി അപ്പോൾ 60 ലക്ഷം രൂപയുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ സ്ഥലം തിരിച്ചെടുക്കാൻ കഴിയുള്ളൂ. അത്രത്തോളം പ്രശ്നങ്ങൾ, മക്കൾക്ക് പോലും നാട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല. ഭർത്താവ് മിണ്ടിയിട്ട് വർഷങ്ങളായിരുന്നു, അദ്ദേഹം മിണ്ടാറേയില്ല. അതാണ് സ്വന്തം കാര്യമല്ലേ, സ്വന്തമായിട്ട് അനുഭവിച്ചോന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇത് വെക്കണം, ഒരു പിന്നെ മതിൽ വെക്കണം അതിനൊക്കെ. അല്ലാതെ എല്ലാ കാര്യങ്ങളും നമ്മളങ്ങ് വിളിച്ചു വിളമ്പിയിട്ട് എപ്പോഴും ഇവരുമായിട്ട് സംസാരിച്ചിട്ട് നേരെ മറിച്ച് ഇവൻ്റെ ഒന്നും ഭാര്യേനെ ഒരു ഗ്രൂപ്പിലും ഇവൻ കയറ്റാറുണ്ടാവില്ല. അങ്ങനെയുള്ള ടീമുകളാണ് ഇവിടെ ഗ്രൂപ്പും കൊണ്ട് നടന്നിട്ട് ഇതുപോലുള്ള കുടുംബം തകർക്കുന്നത്. എത്രയെത്ര കുടുംബങ്ങൾ ഇനി തകരാനിരിക്കുന്നു. ഒരുപാട് കുടുംബങ്ങൾ ഇനിയും തകരാനുണ്ട്. അതായത് ഈ ഗ്രൂപ്പിൻ്റെ ഈ പ്രശ്നം കൊണ്ട്. ഗ്രൂപ്പ് നല്ലതാണ്, നല്ലതല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനെല്ലാം ഒരു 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 സമയവും കാലവും ഇതൊക്കെയുണ്ട്. നട്ടവാര വരെ ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകളിട അർമാദിക്കുകയാണ്, നല്ല രീതിയിൽ അർമാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടാതെ എല്ലാവരും സൂക്ഷിച്ചാൽ അവനവന് നല്ലത്, അത്രേ പറയുന്നുള്ളൂ. എല്ലാവർക്കും വലുത് അവനവൻ്റെ കുടുംബം തന്നെയാണ്. അത് നോക്കി നടക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.